നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ മൂന്നാം ദിനവും ഇന്ത്യൻ ഓഹരി വിപണി നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി നിർണായകമായ 25,000 നിലവാരവും മറികടന്നു. IT, banking ഓഹരികൾ ഇന്നൊരു ഉണർവ് കാണാനായി. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് വിപണിയെ നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങളൊക്കെ എന്തൊക്കെ, വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, നാളെ അല്ലെങ്കിൽ ചൊവ്വാഴ്ച നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നമുക്ക് ആദ്യം തിങ്കളാഴ്ച ഒരു മാർക്കറ്റിൻ്റെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ, അപ്പം ഒരു പുതിയ വ്യാപാര ആഴ്ചയ്ക്ക് ഒരു നേട്ടത്തോടുള്ള തുടക്കം കാണാനായി. പ്രധാനപ്പെട്ട ഓഹരി സൂചികയായ അല്ലെങ്കിൽ നിഫ്റ്റി എൻഎസ്ഇയുടെ മുഖ്യ സൂചിക, അടിസ്ഥാന സൂചികയായ നിഫ്റ്റി ആ ഒരു നേരിയ നേട്ടത്തോടെ ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഒരു ചാഞ്ചാട്ടം ഉണ്ടായെങ്കിൽ പോലും ആ ഒരു ശക്തമായ ഒരു മൊമെന്റം ഇന്ന് മാർക്കറ്റിൽ കാണാനായി. അങ്ങനെയാണ് തുടർച്ചയായി മൂന്നാമത്തെ ദിനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ ഒരു നേരിയ നേട്ടത്തോടെ ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഒരു ഇന്നത്തെ ഒരു ലോ ടെസ്റ്റ് ചെയ്തെങ്കിൽ പോലും തിരികെ കയറി പിന്നെ ക്രമാനുഗതമായി ഇന്നത്തെ ആ ഒരു ദിവസം മുഴുവൻ ആ ഒരു മുന്നേറ്റം തുടരുന്നത് കണ്ടു. അപ്പം ഒടുവിൽ തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ 183 പോയിന്റ് അല്ലെങ്കിൽ ഒരു 0.75% നേട്ടത്തോടെ ആണ് 25,077-ൽ ക്ലോസ് ചെയ്തു. അപ്പോൾ ഇതോടുകൂടി നിർണായകമായി 25,000 എന്ന നിലവാരവും നിഫ്റ്റിക്ക് മറികടന്ന് ക്ലോസ് ചെയ്യാൻ സാധിച്ചു. ഇന്നത്തെ ഒരു ഉയർന്ന നിലവാരത്തിന് സമീപം തന്നെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളതും. നിഫ്റ്റി സൂചികയുടെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട 50 ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കും, അല്ലെങ്കിൽ നിഫ്റ്റി സ്റ്റോക്സുകൾ നോക്കുമ്പോൾ Max Health Care, Shriram Finance, TCS തുടങ്ങിയ ഓഹരികളാണ് നിഫ്റ്റി സ്റ്റോക്കുകളിൽ നേട്ടമുണ്ടാക്കിയത്, കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. മറുവശ സ്ഥാനങ്ങളിൽ Trent, Tata Steel, Adani Ports എന്നിവയാണ് സെല്ലിംഗ് പ്രഷർ നേരിട്ടത്, അല്ലെങ്കിൽ നിഫ്റ്റി സ്റ്റോക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടത്. വെള്ളിയാഴ്ചയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എൻഎസ്ഇ ക്യാഷ് മാർക്കറ്റിൽ ടേൺ ഓവറിൽ ഒരു 4% ഡിപ്പ് ഉണ്ടായിട്ടുണ്ട്, അതൊരു വശത്തുണ്ട്. ഇനി BSE നോക്കുകയാണെങ്കിൽ BSE മുഖ്യ സൂചികയായ സെൻസെക്സ് ആകട്ടെ 583 പോയിന്റ് 0.72% വർധനയോടെ 81,790 എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഒരു പ്രധാനപ്പെട്ട സെക്ടറൽ സൂചികയായ ബാങ്ക് നിഫ്റ്റി ആകട്ടെ തുടർച്ചയായ അഞ്ചാം ദിവസം നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. അതായത് ഒരു 0.93%, ഏകദേശം 1 ശതമാനത്തോളം നേട്ടത്തോടെ 56,105 എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. 56,000 എന്ന നിർണായക നിലവാരം ബാങ്ക് നിഫ്റ്റിയും തിരികെ പിടിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. അപ്പം ഇന്ന് വിപണി ഒരു നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ നാല് ഘടകങ്ങളാണുള്ളത്. ഒന്ന്, IT ഓഹരികളുടെ ഷോർട്ട് കവറിങ് തന്നെയാണ്. 9-ാം തീയതി അല്ലെങ്കിൽ ഈ ഒരാഴ്ചയിലോടുകൂടി IT കമ്പനികളുടെ റിസൾട്ട് വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ഏറ്റവും വലിയ IT കമ്പനിയായ TCS ആകട്ടെ ഈ ആഴ്ച തന്നെ ഒക്ടോബർ 9-ന് റിസൾട്ട് പബ്ലിഷ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ IT റിസൾട്ടിന് മുന്നോടിയായിട്ടുള്ളൊരു പ്രതീക്ഷ ഈ ഒരു IT സെക്ടറിനെ മുന്നോട്ട് നയിക്കുന്നതായിട്ട് കാണാം. ഇപ്പം 2 ശതമാനത്തോളം നേട്ടമാണ് എൻഎസ്ഇയുടെ നിഫ്റ്റി, എൻഎസ്ഇയിലെ സെക്ടർ നിഫ്റ്റി IT sector സൂചികകൾ ഉണ്ടായിട്ടുള്ളത്. തുടർച്ചയായി മൂന്നാം ദിവസമാണ് നിഫ്റ്റി IT ഒരു മുന്നേറ്റം രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാം. അപ്പം കഴിഞ്ഞ സമയത്തൊക്കെ ഒരു H-1B വിസയായിട്ടും ബന്ധപ്പെട്ടും അല്ലാതെ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു നെഗറ്റീവ് വാർത്തകളുടെയൊക്കെ പുറത്ത് അല്ലെങ്കിൽ തിരിച്ചടികളുടെയൊക്കെ പുറത്ത് നിറമങ്ങിയൊരു പ്രകടനമാണ് IT ഓഹരികളിൽ നമുക്ക് ഈ വർഷം, ഈ കഴി സമീപകാലത്തും ഈ വർഷം മൊത്തത്തിൽ നോക്കിയാലും കാണാനാകുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു പശ്ചാത്തലത്തിൽ ഇപ്പം ഒരു പുതിയ റിസൾട്ട് സീസണോട് ഒരു പ്രതീക്ഷ ഉറ്റുനോക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വിപണിയിലും ഒരു ഉണർവുണ്ടായ ഒരു പശ്ചാത്തലത്തിൽ IT ഓഹരികളിൽ ഒരു ഷോർട്ട് കവറിങ് ഇന്ന് ഉണ്ടായത് മാർക്കറ്റിനെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഓഹരി സൂചികകളെ മുന്നോട്ട് നയിച്ചിട്ടുണ്ട്, മുന്നേറാൻ സഹായിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബാങ്കിങ് ഓഹരികളുടെ മുന്നേറ്റവും ആണ് രണ്ടാമതായിട്ടൊരു ഇന്ന് വിപണിയെ മുന്നോട്ട് നയിച്ച ഒരു ഘടകമെന്ന് പറയുന്നത്. ബാങ്ക് നിഫ്റ്റി തുടർച്ച അഞ്ചാം ദിവസമാണ് നേട്ടത്തിൽ. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു 5 ദിവസം കൊണ്ട് ഏകദേശം 3.5 ശതമാനത്തിലധികമുള്ള നേട്ടം കരസ്ഥമാക്കി 56,000 എന്നുള്ള നിർണായക നിലവാരവും മറികടന്നിട്ടുണ്ട്. പിന്നെ പ്രധാനമായും ബാങ്കിങ് ഓഹരികൾക്കുള്ളൊരു കഴിഞ്ഞ ആഴ്ചത്തെ ബാങ്കിങ് ഓഹരികൾക്കൊരു മുന്നേറ്റം ഉണ്ടായത് റിസർവ് ബാങ്കിൻ്റെ ഭാഗത്തുള്ള പലിശ നിരക്കുകൾ മാറ്റമില്ലാതിരുന്നതാണെങ്കിൽ ഇപ്പോൾ ഈ ഒരാഴ്ചയിൽ ഇപ്പോൾ പുതിയ ആഴ്ച തുടങ്ങിയപ്പോഴും ബാങ്കിങ് ഓഹരികൾക്ക് മുന്നേറ്റത്തിന് കാരണമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ക്വാർട്ടർ 2 സെപ്റ്റംബർ ക്വാർട്ടർ നടപ്പ് സാമ്പത്തിക വർഷത്തെ സെപ്റ്റംബർ പാദം അല്ലെങ്കിൽ ക്വാർട്ടർ 2-ലെ ബിസിനസ് അപ്ഡേറ്റുകൾ വന്നതാണ്. പ്രൈവറ്റ് ബാങ്കുകളായ പ്രൈവറ്റ് സെക്ടറിലെ പ്രധാനപ്പെട്ട ബാങ്കുകൾ HDFC ബാങ്കിനും കൊടക് ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സെപ്റ്റംബർ ക്വാർട്ടറിൽ ബിസിനസ് അപ്ഡേറ്റുകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ ലോൺ വായ്പാ വിതരണത്തിൽ അല്ലെങ്കിൽ ലോൺ ഡിസ്ബേഴ്സ് ഗ്രോത്തിൽ HDFC ബാങ്കിന് 15%-ഉം കൊടക് മഹീന്ദ്ര ബാങ്ക് 10%-ഉമുള്ള ഒരു വർധന വരുത്താൻ കഴിഞ്ഞു. ഇതുവരെയുള്ള Q2 updates നോക്കുമ്പോഴത്തേക്കും PSU ബാങ്കുകൾക്ക് മുകളിൽ പ്രൈവറ്റ് ബാങ്കുകൾ പെർഫോം ചെയ്യുന്നൊരു കാഴ്ചയും നമുക്ക് കാണാനാകും. അപ്പോൾ ചുരുക്കി പറയുമ്പോൾ പ്രധാനപ്പെട്ട ഒരു സൂചന നിഫ്റ്റി ആകട്ടെ അല്ലെങ്കിൽ സെൻസെക്സിൻ്റെ ഒരു കോമ്പോസിഷൻ നോക്കുമ്പോഴും ബാങ്കിങ് IT ഓഹരികൾ തമ്മിൽ ചേരുമ്പോൾ ഏകദേശമായ ഒരു സ്റ്റോക്ക് ഇൻഡെക്സിൻ്റെ വെയിറ്റേജിൻ്റെ 50% വരും. അപ്പോൾ ഈ രണ്ട് ഓഹരികൾ ഒരു ഭാഗത്ത് ശക്തമായി മുന്നേറുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു സൂചികയ്ക്ക് മുന്നേറാനുള്ള സാധ്യത വരും. അതുകൊണ്ട് തന്നെ IT ഓഹരികളിൽ ഷോർട്ട് കവറിങ്ങും പോസിറ്റീവ് വാർത്തയെ തുടർന്നുള്ള ബാങ്കിങ് ഓഹരികളുടെ മുന്നേറ്റവും ഇന്ന് വിപണിയെ നേട്ടത്തിലേക്ക് നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ. പിന്നെ അതേപോലെ തന്നെ മൂന്നാമത് പറയുകയാണെങ്കിൽ Q2 ഏണിങ്സിനെ സംബന്ധിച്ച പ്രതീക്ഷകൾ വിപണിയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ഒക്കെ ഓഹരി കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങളൊക്കെ പ്രകടമാണ്. Q2-നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വിപണിയിൽ പൊതുവെ അത്ര പ്രതീക്ഷ പുലർത്തുന്നില്ല. Q3-യെ സംബന്ധിച്ചാണ് GST, പല ഫെസ്റ്റീവ് ഡിമാൻഡ്, കൺസപ്ഷൻസ് അങ്ങനെ എല്ലാം വെച്ച് നോക്കുമ്പോൾ Q3-യിലെ അത് മൂന്നാം പാദത്തിലെ മൂന്നാം ക്വാർട്ടറിലെ തേർഡ് ക്വാർട്ടറിലെ ഏണിങ്സ് അല്ലെങ്കിൽ കമ്പനികളുടെ റിസൾട്ടിനെയാണ് വിപണി ഉറ്റുനോക്കുന്നത്. എന്നിരുന്നാൽ പോലും Q2-വിൽ ആ ഒരു ഡിസ്കൗണ്ട് അല്ലെങ്കിൽ അത്രയധികം പ്രതീക്ഷിക്കുന്നില്ലാതെ ഇല്ല എന്നുള്ളൊരു നിലപാടിലാണ് വിപണി ഉറ്റുനോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ Q2-ൽ നിന്നൊരു സർപ്രൈസ് ഒരു ക്വാർട്ടർലി കോർപ്പറേറ്റ് ഏണിങ്സ് വരുന്നുണ്ടെങ്കിലും മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ആകുന്നൊരു ഘടകമാണ്. അപ്പോൾ എന്തായാലും ക്വാർട്ടർ 2 ഏണിങ്സ് വന്ന് സീസൺ തുടങ്ങിയൊരു പശ്ചാത്തലത്തിൽ അതിനെ സംബന്ധിച്ചിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതീക്ഷകളും വിപണിയും ഒരു അല്ലെങ്കിൽ ആ ഒരു സെൻറ്റിമെൻറ്റ്സ് മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സഹായിക്കുന്നുണ്ടെന്ന് കാണാം. അപ്പോൾ ക്വാർട്ടർ 2 ഏണിങ്സ് സംബന്ധിച്ചുള്ള പ്രതീക്ഷകളും വിപണിയെ മുന്നോട്ട് നയിക്കുന്ന ഒരു ഘടകമായി മാറുന്നു. നാലാമതായിട്ട് പറയുകയാണെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത സമയത്ത് ഏഷ്യൻ US ഫ്യൂച്ചേഴ്സൊക്കെ പോസിറ്റീവ് വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കിട്ടിയൊരു പോസിറ്റീവ് ഓപ്പണിങ്ങും മാർക്കറ്റിനെ മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട ഈ നാല് ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ മുന്നോട്ട് നയിച്ചത്. IT ഓഹരികളിലുണ്ടായ ഒരു ഷോർട്ട് കവറിങ്, ബാങ്കിങ് ഓഹരികളിലെ ബിസിനസ് അപ്ഡേറ്റുമായി ബന്ധപ്പെട്ടുള്ള പോസിറ്റീവ് വാർത്തകളുടെ മുന്നേറ്റം, ക്വാർട്ടർ 2 ഏണിങ്സ് പുറത്തു വരാനിരിക്കെയുള്ള ശുഭപ്രതീക്ഷകളുമൊക്കെയാണ് വിപണി ഇന്ന് മുന്നോട്ട് നയിച്ചതെന്ന് കാണാം. ഇതിപ്പോൾ ഇന്ന് വീണ്ടും ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എൻഎസ്ഇയിൽ നിന്ന് 3216 ഓഹരികളാണ് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്ത് 1383 ഓഹരികളാണ്. നഷ്ടം രേഖപ്പെടുത്തിയത് 1729 ഓഹരികൾ. അൺചേഞ്ച്ഡ് ആയിട്ട് അല്ലെങ്കിൽ മാറ്റമില്ലാതെ കാര്യമായ വില വ്യതിയാനമില്ലാതെ ക്ലോസിങ് രേഖപ്പെടുത്തി 104 ആണ്. അതായത് അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുമ്പോൾ ഒരു 0.74%, അതായത് ഒന്നിന് താഴെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ബ്രെഡ്ത്ത് വീക്ക് ആയിരുന്നു എന്ന് നമുക്ക് പറയാം. ലാർജ് ക്യാപ് ഓഹരികളുടെ ഒരു മുന്നേറ്റമാണെന്ന് പൊതുവെ ഒരു വിപണിയെ പോസിറ്റീവ് നോട്ടിൽ ക്ലോസ് ചെയ്യാൻ സഹായിച്ചത്. ഇതിനാണ് നമ്മൾ സൂചിപ്പിച്ചത് IT, banking ഓഹരികളുടെ ഒരു മുന്നേറ്റമാണ് സഹായിച്ചതെന്ന് കാണാം. ഇനി 52 വീക്ക് ഹൈ ഇന്ന് അല്ലെങ്കിൽ ഒരു വർഷക്കാലയളവിൽ പുതിയൊരു നിലവാരം രേഖപ്പെടുത്തി അല്ലെങ്കിൽ 52 വീക്ക് ഹൈ എന്ന് രേഖപ്പെടുത്തി 113 ഓഹരികളാണ്. ഇതിൽ പ്രധാനപ്പെട്ട ചില മിഡ് ക്യാപ് ഓഹരികളും ഇന്നൊരു പുതിയ ഉയരം കുറിച്ചിട്ടുണ്ട്. Hindustan Petroleum Corporation, Muthoot Finance, Kerala ഓഹരിയായ Muthoot Finance, L&T Finance, Indian Bank, GE Vernova T&D India, Fortis Health Care, Aditya Birla Capital, Nykaa, Nippon Life India Asset Management Company തുടങ്ങിയ പ്രധാനപ്പെട്ട മിഡ് ക്യാപ് ഓഹരികളുമൊക്കെ BSE mid cap ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ടുള്ള ഓഹരികളും ഇന്ന് 50 വീക്ക് ഹൈ അടിച്ചായി കാണാം. അതേസമയം മറുവശത്ത് 52 വീക്ക് ലോ അല്ലെങ്കിൽ ഒരു വർഷത്തെ താഴെ നിലവാരങ്ങളിലേക്ക് വീണുപോയത് 73 ഓഹരികളാണ്. അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ 113 ഓഹരികൾ ഇന്ന് ക്ലോസ് ചെയ്തു. ലോവർ സർക്യൂട്ടിൽ 80 ഓഹരികളും. ഇനി ബ്രോഡർ മാർക്കറ്റ് സൂചികകളുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എൻഎസ്ഇയുടെ നിഫ്റ്റി 100, നിഫ്റ്റി 200, നിഫ്റ്റി 500 സൂചികൾ ഒരു 0.5% മുതൽ 0.75% വരെയുള്ള നേട്ടത്തോടെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. മിഡ് ക്യാപ്പ് നോക്കുമ്പോഴും ഒരു 0.89%, 1 ശതമാനത്തോളമുള്ള ഒരു നേട്ടം നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചികയെ കാണാം. നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചികയായിട്ട് ഒരു 0.25 ശതമാനമുള്ള ഒരു നേട്ടമാണ് കാണാനായത്. അപ്പോൾ ഒരു മിക്സ്ഡ് പെർഫോമൻസ് ആണ് ബ്രോഡർ മാർക്കറ്റിൽ നമുക്ക് കാണാം. അപ്പോൾ ഇന്ത്യ വിക്സിൽ ഇന്ന് സൂചിക അല്ലെങ്കിൽ ഫിയർ ഗേജ് ആയിട്ടുള്ള അല്ലെങ്കിൽ വിപണിയിലെ പ്രതീക്ഷിത ചാഞ്ചാട്ടത്തിൻ്റെ തോത് ഉളവാക്കുന്ന ഇന്ത്യ വിക്സ് ആകട്ടെ 1.25% ഉയർന്ന് 10.19 നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. 10 എന്നുള്ള നിലവാരം നമുക്ക് അത്രയധികം ആശങ്കകൾ ഉളവാക്കുന്ന ഒരു നിലവാരമല്ല, അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ സെക്ടറൽ സൂചികകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി IT ആണ് നേരത്തെ സൂചിപ്പിച്ച 2.25% നേട്ടത്തോടെ മുന്നിലെത്തിയത്. Nifty Financial Services, Nifty Private Bank, Health Care എന്നിവ 1 ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Nifty Realty, Nifty Oil and Gas എന്നിവ അര ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തി. Nifty Auto, Pharma, Consumer Durables, Nifty PSU Bank എന്നിവയെ നേരിയ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. മറുവശത്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മെറ്റലാണ് എന്നൊരു തിരിച്ചടി നേരിട്ട പ്രധാനപ്പെട്ട ഒരു സെക്ടറൽ സൂചിക 1 ശതമാനത്തോളമുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി മീഡിയയിലും 1 ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി FMCജിയിൽ നേരിയ നഷ്ടത്തോടെയും ക്ലോസിംഗ് രേഖപ്പെടുത്തി.
ഇനി നമുക്ക് വിപണിയുടെ മുന്നിലുള്ള നാളത്തെ സാധ്യതകൾ, ചൊവ്വാഴ്ച സാധ്യതകൾ, നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ എന്തെന്ന് നോക്കാം. അപ്പം ഇന്നത്തെ ഒരു പെർഫോമൻസ് ടെക്നിക്കലി നോക്കുമ്പോൾ ഒരു മ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു മ്യൂട്ടഡ് ഓപ്പണിംഗ് കാണാം. അതിനുശേഷം നോക്കുമ്പോൾ ഒരു ആദ്യത്തെ ഒരു ചാഞ്ചാട്ട നേരൊരു ചാഞ്ചാട്ടത്തിന് ശേഷം മാർക്കറ്റ് സ്റ്റഡി ആകുന്നു, ആ മൊമെൻറ്റം കീപ്പ് ചെയ്യുന്നു. അങ്ങനെ ഇന്ന് ദിവസം മുഴുവൻ ആ ഒരു മുന്നേറ്റം കാണാനാകുന്നു. അപ്പോൾ ഡെയിലി ചാർട്ടിൽ നോക്കുമ്പോൾ നമുക്കൊരു ബുള്ളിഷ് ക്യാൻഡിൽ കാണാം. ഇൻട്രാഡേ ചാർട്ട് നോക്കുമ്പോൾ ഒരു അപ് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ഒരു ഫോർമേഷനാണ് ഉള്ളത്. അപ്പം ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ ഒരു 20 ഡേ എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജ് 24,930-ലുള്ള ആ ഒരു നിലവാരം മറികടന്നാണ് ഇന്ന് നിഫ്റ്റി ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊസിഷണൽ ട്രെൻഡ് നിഫ്റ്റിയുടെ ഒരു പോസിറ്റീവായെന്ന് പറയാം. മാത്രവുമല്ല, നോക്കുകയാണെങ്കിൽ 25,448, 24,587 റീസന്റ് ഹൈ എന്നുള്ള റീസന്റ് ലോ ആയിട്ടുള്ള ഒരു വീഴ്ച, 25,448 മുതൽ 24,587 വരെയുള്ള ഏകദേശം 1000 പോയിന്റ് ഒരു വീഴ്ചയുടെ ഒരു 38.2%-ഉം 50% റീട്രേസ്മെൻറ്റ്, പ്രധാനപ്പെട്ട രണ്ട് ഫിബൊനാച്ചി റീട്രേസ്മെൻറ്റ് ലെവലുകളിൽ നോക്കുമ്പോൾ 24,916-ലും 25,018-ലുമാണുള്ളത്. 50%, 38% റീട്രേസ്മെൻറ്റ് ലെവലുകൾ. അപ്പോൾ അതും മറികടന്നിട്ടുള്ള ആ ഒരു കീ റെസിസ്റ്റൻസ് ലെവൽസും മറികടന്നിട്ടാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു പൊസിഷണലായിട്ട് ഒരു അല്ലെങ്കിൽ കറണ്ട് മാർക്കറ്റ് ടെക്സ്ചർ ഒരു ബുള്ളിഷാണ് അല്ലെങ്കിൽ പോസിറ്റീവാണ് നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ നിഫ്റ്റിയുടെ പ്രധാനപ്പെട്ട ഒരു ക്രൂഷ്യൽ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 25,000, 24,950-ആണ്. ഏറ്റവും ഒരു ക്രൂഷ്യൽ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 24,950-ന് താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഈ പറഞ്ഞൊരു അപ് ട്രെൻഡ് വീക്കനായി എന്ന് കരുതേണ്ടിയിരിക്കുന്നു. അപ്പോൾ 25,000, 24,950 എന്നുള്ളതാണ് ഒരു ക്രൂഷ്യൽ സപ്പോർട്ട് സോൺ. 24,950-ന് താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു അപ് ട്രെൻഡ് വീക്കനായെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി മറുവശത്ത് നോക്കുകയാണെങ്കിൽ 25,150, 25,200 എന്നതാണ് തൊട്ടടുത്തുള്ള റെസിസ്റ്റൻസ് ലെവൽസ്. അപ്പോൾ അത് മറികടക്കുമെന്ന് നോക്കണം. 25,200 മറികടക്കുകയാണെങ്കിൽ ഈ 5,400 എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. കറന്റ്ലി മാർക്കറ്റിനെ ഇത് നോക്കും പോസിറ്റീവായിട്ട് തുടരുമെന്ന് കരുതാം. അപ്പോൾ എന്തായാലും ചുരുക്കി പറയുമ്പോൾ ഒരു quarter to September quarter results ഒക്കെ വരുന്ന പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ളൊരു ആക്ഷൻസ് അല്ലെങ്കിൽ ഓഹരി കേന്ദ്രീകൃത നീക്കങ്ങളായിരിക്കും മാർക്കറ്റിൽ ഉണ്ടാവുക. അപ്പോൾ ശ്രദ്ധിക്കുക, കയ്യിലുള്ള പോർട്ട്ഫോളിയോയുടെയൊക്കെ റിസൾട്ട് ഡേറ്റ് എന്നാ നോക്കുക, അത് സംബന്ധിച്ചുള്ള വാർത്തകളും ഒക്കെ നോക്കുക. അപ്പം ക്വാർട്ടർ ടു ഏണിങ്സിനൊപ്പം തന്നെ മാനേജ്മെൻറ്റ് നൽകുന്ന ഗൈഡൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് ആ വാർത്തകളാണ് ആ ഒരു ഓഹരിയുടെ സമീപഭാവിയിലേക്കുള്ള ഗതി നിർണ്ണയിക്കുന്നത്. അപ്പോൾ എന്തായാലും banking, IT, capital goods, consumptions തുടങ്ങിയ സെക്ടറുകളിലെ ഓഹരികൾക്കായിരിക്കാം ഒരു ഉണർവുണ്ടാകാൻ സാധ്യത എന്ന് കരുതുന്നു. ഇത്രയുമാണ് സൂചിപ്പിക്കുകയുള്ളത്. 24,950-ന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിലാണ് ഇപ്പോഴത്തെ അപ് ട്രെൻഡ് വീക്കനായെന്ന് പറയാൻ കഴിയുക നിഫ്റ്റിയിൽ. പിന്നെ ഒരു സെബി രജിസ്റ്റേഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.